Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ചേർപ്പുങ്കൽ, pala ചേർപ്പുങ്കലിൻ്റെയും കിടങ്ങൂരിൻ്റെയും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാറി നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള 7.75 സെന്റ് സ്ഥലത്തുള്ള 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിദേശത്തേക്ക് പോകേണ്ട ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇത് രണ്ടാം നില പണിയാവുന്ന രീതിയിൽ ഫൗണ്ടേഷൻ ഇട്ട് സ്റ്റെയർ റൂമുള്ളൊരു വീടാണ്. ഇതൊരു low budget വീടാണ്. ഫർണിച്ചർ കൂട്ടി വെറും 40 ലക്ഷം രൂപ മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. Loan സൗകര്യം ലഭ്യമാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. താഴെ 2 ടാങ്ക് വെച്ചിട്ട് വെള്ളം പിടിച്ച് മുകളിലേക്ക് പമ്പ് ചെയ്യുകയാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. വേണമെങ്കിൽ കിണർ കുത്താനുള്ള ഏരിയ ഈ വീടിനുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. ആ ബെഡ്റൂമിൻ്റെ ഭാഗത്ത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. മുകളിലേക്ക് സ്റ്റെയർ റൂമുണ്ട്. രണ്ടാം നില പണിയാൻ വേണ്ടി സ്റ്റെയർ റൂം ഇട്ടിട്ടുണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. മുറ്റത്തിനൊക്കെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇതാണ് 2 ടാങ്കിൽ വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ഈ ഒരു പോർഷൻ ഷീറ്റാണ്. ഈ വീടിന് ആവശ്യമുള്ള തുക ലോൺ എടുത്ത് കൊടുക്കുന്നതാണ്. Loan സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഫർണിച്ചറെല്ലാം കൂട്ടിയാണ് ഈ വീട് കൊടുക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു.
ഇതാണ് ബെഡ്റൂം വരുന്നത്. അവിടെ തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് അവിടെയാണ്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണാണ്. ഗ്യാസ് അടുപ്പ്. കിച്ചണായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റോർ റൂമാണ്. ഇവിടെ നല്ല ഷീറ്റാണ്. ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ മാർക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ ചേർപ്പുങ്കലിനും കുമ്മണ്ണൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള 7.75 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീട്. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ സ്റ്റെയർ റൂമുള്ള വീടാണ്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഒരു ബെഡ്റൂമും വർക്ക് ഏരിയയും ഷീറ്റാണ്. വെള്ളത്തിന് ജലനിധി വെള്ളമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഫർണിച്ചർ സഹിതം വെറും 40 ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ല ഏരിയയാണ്. മനോഹരമായൊരു വീടാണ്. ഈ വിലയ്ക്ക് ലാഭകരമാണ്. കയറി താമസിച്ചിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.